dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ SIR നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി ഡിസംബർ 9-ന് കരട് പട്ടിക പുറത്തിറങ്ങുമ്പോൾ നിലവിലെ നിയമസഭാ വോട്ടർ പട്ടികയിൽ നിന്നും 5 ലക്ഷത്തിലേറെ പേർ പുറത്താകുമെന്ന് വ്യക്തമായിട്ടുണ്ട്. നിലവിലെ പട്ടികയിൽ 2.78 കോടി വോട്ടർമാരാണുള്ളത്. എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാനായി കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ എണ്ണം 5,01,876 ആയതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫോം പൂരിപ്പിച്ച് നൽകാത്തവർ പട്ടികയിൽ ഉണ്ടാവില്ലെന്ന് നേരത്തെ തന്നെ CEO വിശദീകരിച്ചിരുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇതുവരെ ഡിജിറ്റലൈസ് ചെയ്ത എന്യൂമറേഷൻ ഫോമുകളുടെ എണ്ണം 1,61,40,137 ആയിട്ടുണ്ട്. നിലവിൽ ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റുകളുടെയും പൂർത്തിയാക്കിയ എന്യൂമറേഷൻ നടപടികളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-ാം തീയതി പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതിനു മുന്നോടിയായി ഫോം നൽകിയവരും നൽകാനിരിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സമീപ ദിവസങ്ങളിൽ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് നൽകിയിട്ടുള്ള എല്ലാ വോട്ടർമാരും ഒരു പ്രധാന കാര്യം നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ സമർപ്പിച്ച ഫോം ബന്ധപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസർ മുഖേന കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇത് വോട്ടർമാർക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ്. ഇതിനായി voters.eci.gov.in എന്ന ഔദ്യോഗിക പോർട്ടലിൽ SIR 2026 എന്നതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും എപ്പിക് നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സർവീസസ് വിഭാഗത്തിൽ നൽകിയിട്ടുള്ള ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഓപ്ഷൻ പരിശോധിച്ച് നിങ്ങളുടെ അപേക്ഷയുടെ നിലവിലെ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ ഫോം BLO upload ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിരിക്കുന്നവർക്കാണ് ഇത്തരത്തിൽ പരിശോധിക്കുവാൻ കഴിയുന്നത്. എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് നൽകാൻ കഴിയാതെ പോയ വ്യക്തികൾക്ക് കരട് പട്ടിക പ്രസിദ്ധീകരണത്തിന് മുൻപ് അത് സമർപ്പിക്കാനുള്ള അവസരം ഇപ്പോഴും ലഭ്യമാണ്. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന അവസാന മുന്നറിയിപ്പായി തന്നെ എല്ലാവരും കണക്കാക്കുക. നാട്ടിലില്ലാത്ത, വിദേശത്ത് ജോലിക്കും പഠനത്തിനുമൊക്കെയായി പോയിട്ടുള്ള വോട്ടർമാർക്ക് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വ്യക്തികൾക്ക് വേണ്ടി വീട്ടിലെ മുതിർന്ന അംഗത്തിനും അല്ലെങ്കിൽ ചുമതലപ്പെടുത്തിയ ആളുകൾക്കോ ആവശ്യമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫോം പൂരിപ്പിച്ച് നൽകാൻ സാധിക്കുന്നതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പ്രാഥമിക പഠനങ്ങളുടെയും നിഗമനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ SIR പ്രക്രിയയുടെ ഭാഗമായി ഏകദേശം 27.8 ലക്ഷം വ്യക്തികൾ തങ്ങളുടെ വോട്ടവകാശം ഉറപ്പുവരുത്തുന്നതിനായിട്ട് തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. സംസ്ഥാനത്ത് വിതരണം ചെയ്ത 2.78 കോടി ഫോമുകളിൽ 1.89 കോടി പേർ നിലവിലുള്ള പട്ടികയിൽ ഉൾപ്പെട്ടവരും 61.16 ലക്ഷം പേർ രക്ഷിതാക്കളുടെ പേര് പട്ടികയിലുള്ളവരുമാണ്. ഈ രണ്ട് വിഭാഗങ്ങളും രേഖകൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ബാക്കിയുള്ള 27.8 ലക്ഷം വരുന്ന വോട്ടർമാർ രേഖകൾ സമർപ്പിക്കേണ്ട നിർബന്ധിത വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ്. കരട് വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്തുന്നതിനും അന്തിമ പട്ടികയിൽ ഉൾപ്പെടുന്നതിനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായ ചില മാനദണ്ഡങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2002-ലെ വോട്ടർ പട്ടികയിൽ വോട്ടറുടെ പിതാവ് അല്ലെങ്കിൽ മാതാവ് അതല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള രക്ഷിതാവ് എന്നിവരിൽ ആരുടെയെങ്കിലും പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ SIR പ്രക്രിയ പൂർണ്ണമായിട്ടും വിജയകരമാവുകയുള്ളൂ.
ഈ മാനദണ്ഡം പാലിക്കാൻ കഴിയാതെ വരുന്ന ഏകദേശം 30 ലക്ഷം വ്യക്തികൾക്കായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 12 നിർബന്ധിത രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ രേഖകളിൽ ഏതെങ്കിലും ഒരെണ്ണം സമർപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ പേരില്ലാത്ത വ്യക്തികൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം വ്യക്തികൾക്കായി അപ്പീൽ നൽകുന്നതിനും തങ്ങളുടെ നിലപാട് ബോധിപ്പിക്കുന്നതിനുമൊക്കെ കൃത്യമായ സമയപരിധി അനുവദിച്ചിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാലാണ് വോട്ടർമാർ കരട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്. ഒന്ന്, ബന്ധം തെളിയിക്കുന്നതിൽ വരുന്ന വീഴ്ചകൾ. രണ്ടാമത്തേത് ഫോം പൂരിപ്പിച്ചതിലെ പിശകുകൾ. മൂന്നാമത്തേത് ബന്ധുക്കളുടെ പേരുൾപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ എന്നിവയാണ്. ഫോമിലെ പിശകുകൾ കാരണം ഒഴിവാക്കപ്പെട്ടവർക്ക് തിരുത്തിയെഴുതിയ അപേക്ഷ വീണ്ടും സമർപ്പിക്കാനാകും. തുടർന്ന് ഹിയറിംഗിൽ പങ്കെടുക്കുവാൻ അവസരവും ഉണ്ടാകും. രേഖകൾ സമർപ്പിക്കേണ്ടവർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച 12 രേഖകളിൽ ഒന്ന് ഹാജരാക്കി ഹിയറിംഗിൽ പങ്കെടുക്കാൻ സാധിക്കും. ഈ നടപടികളിലൂടെ ഒട്ടുമിക്ക ആളുകൾക്കും ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിക്കുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ സ്ഥാനം നേടാൻ സാധിക്കുമെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. നിങ്ങൾ സമർപ്പിച്ച എന്യൂമറേഷൻ ഫോം BLO മുഖേന അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട സമയം അനുവദിച്ചിട്ടില്ലെന്നും BLOമാർ നിലവിലെ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പേരില്ലാത്ത ഏകദേശം 30 ലക്ഷത്തോളം ആളുകൾ കൃത്യമായി എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ വിജ്ഞാപനങ്ങളും ചട്ടങ്ങളും കമ്മീഷൻ പുറത്തിറക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ വരുമ്പോൾ നിങ്ങളുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.